ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിങ്കോണിയത്തിൻ്റെ പല വെറൈറ്റീസ്, അതിൻ്റെ കെയർ എങ്ങനെയാണ് അത് പ്രൊപ്പഗേറ്റ് ചെയ്യാന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ അടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയം പ്ലാന്റ്സ് ഉണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. പല ഇലകളിൽ പല ഷെയ്ഡുകളുള്ള വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയം ഉണ്ട്. ഈ ഒരു ഇല തന്നെയാണ് ഈ ചെടീനെ ഇത്രയും മനോഹരമാക്കുന്നത്. ഇന്ന് നഴ്സറിയിലൊക്കെ സുലഭമായിട്ട് നമുക്ക് പല വെറൈറ്റീസിലുള്ള സിങ്കോണിയം നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പം ഇതൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ കളക്ട് ചെയ്ത് മേടിക്കുക. അപ്പം നമ്മുടെ അടുത്തുള്ള കുറച്ച് വെറൈറ്റീസൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് കോമൺ ആയിട്ട് കാണുന്നൊരു സിങ്കോണിയാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറിലാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത്. ആദ്യം ഉണ്ടാകുന്ന ലീവ്സിന് കുറച്ചും കൂടി ഒരു യെല്ലോ ടച്ച് ആയിരിക്കും, പിന്നെയാണ് അത് ഗ്രീനിലേക്ക് വരുന്നത്. ഇത് വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു നീണ്ട ഇല വരുന്നൊരു സിങ്കോണിയാണ്. ഇതിൽ നല്ല ഓഫ് വൈറ്റ് കളറും അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല നീളത്തിൽ വരുന്ന ലീവ്സാണ്. ഇതന്നെ നമുക്ക് വേറെ പോട്ടിലും ഉണ്ട്. അതിനോട് തന്നെ സാമ്യം തോന്നുന്ന മറ്റൊരു സിങ്കോണിയാണ് ഇത്. ഇതിൽ ഓഫ് വൈറ്റ് അത്ര ആയിട്ട് അങ്ങോട്ടില്ല, ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെ ഒരു വൈറ്റ് പോലെ നടുവിലൂടെ ലൈൻ വരുന്നൊരു ചെടിയാണ് ഇത്. പഴയ ലീവ്സ് ആവും തോറും ഈ നന്നായിട്ട് ഗ്രീൻ കളറ് പോയിട്ട് വെറും ഈ ഒരു വൈറ്റ് ഷെയ്ഡായിട്ട് മാറുന്നതാണ്. ഇത് നമ്മളെ ഇന്നലെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അപ്പം നമ്മൾ ചെറിയൊരു പോട്ടിലാക്കിയിട്ട് അതിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്കതൊരു വേറൊരു പോട്ടിലേക്ക് നന്നായിട്ട് വെച്ച് കൊടുക്കണം. ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത് മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയാണ്. ഇതിൻ്റെ ഇലകളിൽ പല ഷെയ്ഡ് വരുന്നുണ്ട്. ഓഫ് വൈറ്റ് കളറുണ്ട്, ഗ്രീൻ കളറുണ്ട്, അതുപോലെ തന്നെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ലീഫിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൂടെ പോകുന്നുള്ളതാണ്. ഒരു പ്രത്യേകിച്ചൊരു ഡിസൈൻ പറയാനൊന്നുമില്ല. ലീഫിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തോ അല്ലെ ഒന്ന് രണ്ട് ഭാഗത്തോ ആയിട്ട് ഇതുപോലെ പിങ്ക് ഷെയ്ഡ് കാണുന്നതാണ്. ഈ ഒരു ലീഫിൻ്റെ ഇവിടെയും ഈ ഭാഗത്തേക്കുമാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ലീഫിൽ കണ്ടല്ലോ, ഈ ഒരു ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. അതുപോലെ ഒരു പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നുമില്ല. ഈ ഒരു ലീഫിലാണെങ്കിൽ ഈ ഒരു സൈഡ് കൂടിയാണ് ആ ഒരു പിങ്ക് പാറ്റേൺ വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സിങ്കോണിയാണിത്. ഇത് സിങ്കോണിയത്തിൻ്റെ മറ്റ് വെറൈറ്റിയാണ്. ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നൊരു സിങ്കോണിയാണ്. ഇത് നല്ല ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ്. എന്നിട്ട് നടുവ് കൂടെ നല്ലൊരു വൈറ്റ് കളറ് പോകുന്നുണ്ട്. ഒരു ഏരിയൽ റൂട്ട്സ് ഒക്കെ നല്ല വലുപ്പത്തിൽ തന്നെ വരുന്നതാണ്. കണ്ടോ, ഈ ഒരു ചെറിയൊരു പ്ലാന്റിൻ്റെ ഒരു നന്നായിട്ട് വന്നതാണിത്. കണ്ടില്ലേ, നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു പ്ലാന്റ് നമുക്ക് ബുഷിയായിട്ടും അല്ലാതെ നമുക്കൊരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു സിങ്കോണിയം കൂടിയാണ് ഇത്.
ഇത് നമ്മളൊരു വേറൊരു വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയാണ്. നേരത്തെ നമ്മൾ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് കണ്ടായിരുന്നു. അതിന് പകരം ഒരു പിങ്ക് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിൻ്റെ മുകളിൽ വരുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ ഒരു ഡാർക്ക് ഗ്രീനിലുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ഇത് വേറൊരു വെറൈറ്റി തന്നെയാണ്. ഇത് നമ്മൾ പോട്ടിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേറൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് നമ്മൾ പോട്ടിൽ ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതാണ്. വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയൊരു സിങ്കോണിയാണ്. ഇത് വേറൊരു വെറൈറ്റി സിങ്കോണിയാണ്. ഈ ഇലകളുടെ ഷേപ്പൊക്കെ ഒരുപോലെയാണെങ്കിലും ഇലകളിൽ പല വെറൈറ്റി ആയിട്ടുള്ള കളറും ഡിസൈനും കൊണ്ട് തന്നെയാണ് ഈ സിങ്കോണിയം ചെടി ഓരോന്നിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. ഇതും ഗ്രീനും ഓഫ് വൈറ്റ് ഷെയ്ഡും ആണെങ്കിൽ കൂടിയിട്ട് അതിന് വരുന്നൊരു ഡിസൈനിൽ നല്ല വ്യത്യാസം തന്നെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയം ചെടികൾ. ഇതിൻ്റെ ഒരു കെയർ എന്ന് പറയുകയാണെങ്കിൽ ഓവറായിട്ട് ബ്രൈറ്റ് ലൈറ്റ് ഒന്നും കിട്ടാൻ പാടില്ല. ഇലകൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. എന്നാൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഈ ഇലകളിൽ കാണുന്ന ഈ കളർ വേരിയേഷൻസ് ഒക്കെ വരുള്ളൂ. അപ്പോൾ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റാണ് ഈ ചെടികൾക്ക് ആവശ്യം. പിന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ പോട്ട് നോക്കി ഈർപ്പം നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് രണ്ട് ഇടവിട്ട ദിവസങ്ങളിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പോട്ടിൽ ഒരുപാട് വെള്ളം കെട്ടി നിന്നാലും ഈ ചെടികളുടെ തണ്ടും അതുപോലെ തന്നെ ഇലകളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാനും ഉള്ളൊരു ചാൻസ് ഉണ്ട്. ഇത് മറ്റൊരു വെറൈറ്റി സിങ്കോണിയാണ്. ഇതിൽ ഗ്രീനല്ല കൂടുതലുള്ളത്, ഓഫ് വൈറ്റും പിന്നെ നടുവിലൊരു പിങ്ക് കളറും വരുന്നുണ്ട്. ഉണ്ടാവുന്ന ഇലകൾക്ക് പിങ്ക് കുറവാണെങ്കിലും പിന്നീട് ആ ഇല ഏജ് ആവുമ്പോൾ അതിലേക്ക് പിങ്ക് ഷെയ്ഡ് വരികയാണ് ഈ ഒരു സിങ്കോണിയത്തിൻ്റെ പ്രത്യേകത. പോട്ടിലാണ് നമ്മൾ നമ്മൾ ചെടി നടാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു പ്ലാസ്റ്റിക് പോട്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ പോട്ടൊക്കെ ഇല്ലാത്തവർ ഇങ്ങനത്തെ ഒരു ചെറിയ പോട്ട് ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി, പൈസ കൊടുത്തൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് സാധാരണ നമ്മളെ ഗാർഡനിങ് സോയിലും കുറച്ചൊരു ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഓവറായിട്ട് വലിയ വളങ്ങളോ വളപ്രയോഗങ്ങളോ ഒന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. സാധാരണ പെട്ടെന്ന് ഉണ്ടാകുന്നൊരു ചെടിയാണ്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇതാണ് നമ്മുടെ തൈ. നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ചെടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗത്ത് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ ഈ രണ്ട് ബോട്ടിലും നമുക്ക് കിട്ടിയ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. രണ്ട് ദിവസം നമുക്ക് നല്ല ഷെയ്ഡിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ സിങ്കോണിയം പ്ലാന്റിൻ്റെ കെയറും അതിൻ്റെ ടിപ്സും വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.